നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. മലയാളികൾക്കും ഗൾഫുകാർക്കും ഏറെ പ്രിയപ്പെട്ട വ്യവസായ പ്രമുഖനാണ് എം എ യൂസഫലി എന്ന മുസ്ലിയാം വീട്ടിൽ അബ്ദുൽ ഖാദർ യൂസഫലി. Pravasi Malayali കളുടെ അംബാസിഡർ എന്നറിയപ്പെടുന്ന വ്യവസായ പ്രമുഖൻ. എന്നാൽ ഇന്നീ കാണുന്ന നിലയിൽ യൂസഫലി എത്തിയത് നിരവധി പ്രയാസമേറിയ കടമ്പകൾ കടന്നാണ്. ഗൾഫ് യുദ്ധം ആശങ്കയുടെ പുകപടലം ഉയർത്തിയിരുന്ന സമയത്ത് പലായനവും ഭൂരിപക്ഷം മലയാളികൾക്കും വേദനയും കഷ്ടപ്പാടുമാണ് സമ്മാനിച്ചത്. എന്നാൽ ആ കാലത്തും മണലാരണ്യത്തെ വിശ്വസിച്ച് മരുപ്പച്ച സ്വപ്നം കണ്ട യൂസഫലി വിജയവഴിയിലെത്തുകയായിരുന്നു. യുദ്ധമുഖത്തു നിന്നും പതറാതെ പോരാടി. എന്നാൽ അന്ന് യൂസഫലി ഭയപ്പെട്ടതുപോലെയൊന്നും സംഭവിച്ചില്ല. മാത്രമല്ല, തോൽവിയേക്കാൾ യുദ്ധം യൂസഫലിക്ക് സമ്മാനിച്ചത് അനുഗ്രഹങ്ങളായിരുന്നു. ശതകോടീശ്വരന്മാരായ നാനൂറിൽ ഒരാളാണ് ഇന്ന് വ്യവസായ പ്രമുഖനായ യൂസഫലി, മലയാളിയായ ഏറ്റവും വലിയ സമ്പന്നൻ. ഇന്ത്യയിലും ഗൾഫിലും ഉൾപ്പെടെ ഇരുപത്തിയെട്ട് രാജ്യങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന ലുലു ഗ്രൂപ്പിന്റെ അധിപൻ. ജീവിത വഴിയിൽ ഇനി എന്തു ചെയ്യുമെന്നറിയാതെ പകച്ചു നിൽക്കുന്ന സന്ദർഭങ്ങൾ ഉണ്ടാകാറുണ്ട് മിക്കവരുടെയും ജീവിതത്തിലെന്നും അപ്പോൾ പ്രതീക്ഷയുടെ പൊൻവെളിച്ചവുമായി ചിലർ കടന്നു വരാറുണ്ടെന്നും യൂസഫലി പറയുന്നുണ്ട്. കച്ചവട ആവശ്യങ്ങൾക്കായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഓസ്ട്രേലിയ, സിംഗപ്പൂർ, ഹോങ്കോങ് എന്നീ രാജ്യങ്ങൾ സന്ദർശിക്കുമ്പോഴാണ് ഏതു സാധനങ്ങളും കിട്ടുന്ന വലിയ സൂപ്പർ മാർക്കറ്റുകൾ കാണാൻ ഇടയായത്. അത്യാധുനിക സൂപ്പർ മാർക്കറ്റുകളെ കുറിച്ച് ചിന്തിക്കുന്നത് അങ്ങനെയാണെന്നും യൂസഫലി പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ചെറിയ നിലയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ചെറിയ നിലയിൽ ഒരു സൂപ്പർ മാർക്കറ്റ് തുറന്നുകൊണ്ട് ഈ രംഗത്ത് പരീക്ഷണം നടത്തി. അതിന്റെ വിജയത്തെ തുടർന്ന് അബുദാബിയിൽ എയർപോർട്ട് റോഡിൽ വിശാലമായ സൂപ്പർ മാർക്കറ്റും ഡിപ്പാർട്ട്മെന്റ് സ്റ്റോറും തുടങ്ങാനുള്ള ജോലികൾ ആരംഭിച്ചു. അബുദാബി അന്ന് വരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഷോപ്പിംഗ് അനുഭവം ഒരുക്കുകയായിരുന്നു യൂസഫ് അലിയുടെ ലക്ഷ്യം. എന്നാൽ അവസാന മിനുക്കുപണികളിലേക്ക് കടക്കുമ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഗൾഫിലെ യുദ്ധം പൊട്ടിപ്പുറപ്പെടുന്നത്. സകലരും ഉള്ളുകൊണ്ട് സകലരും ഉള്ളതും കൊണ്ട് നാടുവിടുന്ന സമയത്ത് തന്നെ വളർത്തിയ നാട് വിട്ടു പോകാൻ യൂസഫലി ഒരുക്കമായിരുന്നില്ല. സൂപ്പർ മാർക്കറ്റ് തുറക്കണമെന്ന് ഉറപ്പിച്ചു. ഈ രാജ്യത്തോട് എനിക്ക് വിശ്വാസമുണ്ട് എന്ന തലക്കെട്ടോടുകൂടിയ പരസ്യം നൽകിക്കൊണ്ട് ലുലു ഡിപ്പാർട്ട്മെന്റ് സ്റ്റോറിന് തുടക്കമിട്ടു. ലുലു യു എ ഇ ഭരണാധികാരി Sheikh Zayed bin Sultan Al Nahyan തുടർന്ന് യു എ ഇ ഭരണാധികാരി Sheikh Zayed bin Sultan Al Nahyan അവരുടെ കൊട്ടാരത്തിലേക്ക് യൂസഫലിയെ വിളിപ്പിച്ചു. എല്ലാം ഇട്ടെറിഞ്ഞ് മറ്റുള്ളവർ പോകുമ്പോൾ നിങ്ങൾക്ക് പുതിയൊരു സംരംഭം തുടങ്ങാൻ എങ്ങനെ ധൈര്യം വന്നു എന്നായിരുന്നു ഷെയ്ഖിന്റെ ചോദ്യം. അങ്ങയുടെ രാജ്യത്ത് നിന്നാണ് ഞാൻ ഇതെല്ലാം ഉണ്ടാക്കിയത്. ഈ രാജ്യം ഒരു പ്രതിസന്ധി നേരിടുമ്പോൾ ഇവിടം വിട്ടെറിഞ്ഞു പോകാൻ എന്റെ മനസാക്ഷി അനുവദിക്കുന്നില്ല. അങ്ങ് ഈ രാജ്യത്തിന്റെ ഭരണാധികാരിയായി ഇരിക്കുന്നിടത്തോളം കാലം ഈ രാജ്യത്തിന് യാതൊന്നും സംഭവിക്കില്ല എന്ന് എനിക്ക് ഉറപ്പാണെന്നും യൂസഫലി പറയുകയുണ്ടായി. ഈ വാക്കുകൾ കേട്ട് ഷെയ്ഖ് തന്നെ ആശ്ലേഷിച്ചു. പിന്നീട് ഉയർച്ചയുടെ പടവുകൾ ഒന്നൊന്നായി താണ്ടി. സൂപ്പർ മാർക്കറ്റുകളും ഹൈപ്പർ മാർക്കറ്റുകളും ഷോപ്പിംഗ് മാളുകളും ഒക്കെയായി എന്നും യൂസഫലി പറയുന്നുണ്ട്. എം കെ ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടറും പ്രവാസി വ്യവസായ പ്രമുഖനുമാണ് എം എ യൂസഫലി. നവംബർ പതിനഞ്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് നവംബർ പതിനഞ്ചിന് തൃശൂർ ജില്ലയിലെ നാട്ടികയിലാണ് അദ്ദേഹം ജനിച്ചത്. ഇരുപത്തിയാറായിരത്തിനടുത്ത് ഇന്ത്യക്കാരടക്കം മുപ്പത്തിയൊന്നായിരത്തോളം പേര് ജോലി ചെയ്യുന്ന ഗൾഫിലെ പ്രമുഖ വ്യാപാര സ്ഥാപനമായ എം കെ ഗ്രൂപ്പിന്റെയും ലുലു ഹൈപ്പർ മാർക്കറ്റ് ഗ്രൂപ്പിന്റെയും മാനേജിംഗ് ഡയറക്ടറാണ് യൂസഫലി. കൊച്ചി ലേക്ക് ഷോർ ആശുപത്രി ചെയർമാൻ. സാമൂഹ്യ രംഗത്തെ സംഭാവനകൾ കണക്കിലെടുത്ത് രണ്ടായിരത്തി എട്ടിൽ രാജ്യം ഇദ്ദേഹത്തിന് പത്മശ്രീ പുരസ്കാരം നൽകി ആദരിക്കുകയും ചെയ്തു. കൊച്ചിയിൽ സ്മാർട്ട് സിറ്റി പദ്ധതി കൊണ്ടുവരുന്നതിലും പ്രമുഖ പങ്ക് വഹിച്ചത് യൂസഫലിയാണ്. ന്യൂസ് ഡെസ്ക് Pravasi Malayali.